നമസ്കാരം. നഗരത്തിലെ അഴുക്കുചാലിൽപ്പെട്ട് ഒരാളുടെ ജീവൻ പൊലിഞ്ഞ വിവാദത്തിലുമൊക്കെ നെഞ്ചും വിരിച്ച് നിന്ന് വിമർശനങ്ങൾ ഏറ്റുവാങ്ങുകയാണ് തിരുവനന്തപുരം മേയറും നഗരസഭയും. മേയർക്ക് യാതൊരു എളുപ്പമില്ലാതെയാണ് നെഞ്ചു വിരിച്ച് നിൽക്കുന്നത്. ഇങ്ങോട്ട് പോന്നോട്ടെ എല്ലാ ആരോപണങ്ങളും, ഞാനിതെല്ലാം തടുത്തു നിർത്തിക്കൊള്ളാം എന്നുള്ളതാണ് മട്ട്. ശുചീകരണത്തിലെ അനാസ്ഥയുടെ പേരിൽ റെയിൽവേക്ക് മേൽ കുതിര കയറാൻ ആര്യ രാജേന്ദ്രൻ ശ്രമിച്ചതാണ് തിരിച്ചടിയായിട്ടുള്ളത്. ഇപ്പോൾ നഗരസഭയുടെ വീഴ്ചകൾ റെയിൽവേ അക്കമിട്ട് അക്കമിട്ട് വിശദീകരിക്കുന്നതിലേക്ക് എത്തിച്ചത് ഇതൊക്കെയാണ്. മുൻപെങ്ങുമില്ലാത്ത വിധം പ്രതികരിക്കേണ്ട സാഹചര്യത്തിലേക്ക് റെയിൽവേയെ കൊണ്ടെത്തിച്ചു Arya. K S R T C bus നടു റോഡിൽ തടഞ്ഞിട്ടിട്ട് ഉണ്ടാക്കിയ വിവാദത്തിന് ശേഷം ജാഗ്രത പാലിക്കണമെന്ന സി പി എം ജില്ലാ നേതൃയോഗം മേയർ ആര്യ രാജേന്ദ്രന് മുന്നറിയിപ്പൊക്കെ നൽകിയിരുന്നു. എന്നാൽ വീണ്ടും ചില പരാമർശങ്ങൾ പരിധി വിട്ടുപോയി. ആര്യയുടെ കരച്ചിലും അത് കണ്ട് ചിരിക്കുന്ന സി പി എം പ്രവർത്തകയുടെ ചിത്രം പുറത്തു വന്നതെല്ലാം വിവാദത്തിന് പുതിയ തലം തന്നെ നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. മാലിന്യ പ്രശ്നം മേയറുടെയോ ഇപ്പോഴത്തെ നഗരസഭാ ഭരണത്തിന്റെയോ ബാധ്യതയെ ആരും കാണുന്നില്ല. കാലാകാലങ്ങളായി നഗരം നേരിടുന്ന പ്രശ്നം തന്നെയാണിത്. എന്നാൽ രക്ഷാപ്രവർത്തന സമയത്തെങ്കിലും വിവാദങ്ങൾ ഒഴിവാക്കാനുള്ള ഒരു പക്വത വേണമായിരുന്നു, അത് കാണിക്കണമായിരുന്നു. അതിനുശേഷം എല്ലാം ചർച്ചയാക്കാമായിരുന്നു. റെയിൽവേയെ നിരന്തരം കുറ്റപ്പെടുത്തിയ നടപടിയിലൂടെ നഗരസഭയ്ക്ക് ഉത്തരവാദിത്തമില്ലെന്ന് വരുത്താൻ മേയർ ശ്രമിക്കുകയാണ് ചെയ്തത്. ഇതിനെതിരെയാണ് വിമർശനം. റെയിൽവേയിലെ മാലിന്യം റെയിൽവേയുടേത് മാത്രമാണെന്ന പ്രതികരണം എല്ലാ അർത്ഥത്തിലും തീർത്തും പക്വതയില്ലാത്തതായി പോയി. ഒടുവിൽ തകരപ്പറമ്പിലെ മാലിന്യത്തിൽ ജോയിയുടെ മൃതദേഹം അടിഞ്ഞത് തീർത്തും കരുതലില്ലാത്ത രക്ഷാപ്രവർത്തനം എന്ന ചിത്രം പൊതുസമൂഹത്തിൽ എത്തിക്കുകയും ചെയ്തു. ഇതെല്ലാം കൊണ്ടെല്ലാമാണ് തദ്ദേശ വകുപ്പിന്റെ ചുമതലക്കാരനായ മന്ത്രി എം ബി രാജേഷിന് ചാനൽ ചർച്ചകളിൽ നേരിട്ടെത്തി വിശദീകരിക്കേണ്ടി വന്നതും. അതിനെ നമുക്ക് മാറ്റി നിർത്താൻ കഴിയില്ല. എന്നാൽ മേയർക്കെതിരെ എന്തൊക്കെ പറഞ്ഞിട്ടും ഫലമില്ല എന്നുള്ളൊരു വികാരം പൊതുവിലുണ്ട്. മന്ത്രി മുഹമ്മദ് റിയാസ് ഉണ്ടല്ലോ, റിയാസിന്റെ അതിവിശ്വസ്തനാണ് മേയറുടെ ഭർത്താവായ Sachin Dev M L A. അതുകൊണ്ട് അതുകൊണ്ട് തന്നെ നിലവിലെ സാഹചര്യത്തിൽ ജില്ലാ കമ്മിറ്റികളിലെ വിമർശനം അവിടെ ഒതുങ്ങാനുള്ള ഒരു സാധ്യതയും തള്ളിക്കളയാനാകില്ല. സാധാരണ പ്രവർത്തകരുടെ കാര്യത്തിലെന്ന പോലെ അത് തിരുത്തലിന്റെ രൂപത്തിലേക്ക് പോലും എത്താനുള്ള സാധ്യതയില്ല. ഇത് തലസ്ഥാനത്തെ പ്രധാനികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. ലോക്സഭാ തിരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം നടത്തിയ വിലയിരുത്തലിന് ഒടുവിലാണ് അനാവശ്യ വിവാദങ്ങളിൽ ചെന്ന് ചാടിയേക്കരുത് എന്ന് മേയർ ആര്യ രാജേന്ദ്രന് സി പി എം ജില്ലാ കമ്മിറ്റി അന്ത്യശാസനം തന്നെ നൽകിയത്. എന്നിട്ട് പോലും മതിയായ കരുതൽ മേയറമ്മയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടില്ല എന്ന് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ആമയിഴഞ്ചാൻ തോട്ടിൽ ശുചീകരണത്തിനിടെ തൊഴിലാളിയെ കാണാതായ സംഭവത്തെ തുടർന്ന് പരസ്പരം പഴിചാരി റെയിൽവേയും കോർപ്പറേഷനും എത്തുന്ന സാഹചര്യം ഉണ്ടാകാൻ പാടില്ലെന്ന നിലപാടാണ് സി പി എമ്മിലെ മുതിർന്ന നേതാക്കൾക്ക് പോലുമുള്ളത്. പക്ഷെ അതൊന്നും കണക്കാക്കിയില്ല ആര്യ രാജേന്ദ്രൻ എന്ന് വേണം പറയാനായിട്ട്. മാലിന്യം നീക്കേണ്ട ഉത്തരവാദിത്തം കോർപ്പറേഷന്റേതാണെന്ന ദക്ഷിണ റെയിൽവേ എ ഡി ആർ എമ്മിന്റെ പ്രസ്താവനയ്ക്ക് മറുപടിയുമായി മേയർ ആര്യ രാജേന്ദ്രൻ രംഗത്തെത്തുകയും ചെയ്തു. ആമയിഴഞ്ചാൻ തോടിന്റെ റെയിൽവേയുടെ ഭാഗത്തുള്ള മാലിന്യം നീക്കം ചെയ്യാൻ അനുമതി ചോദിച്ച് റെയിൽവേക്ക് കത്ത് നൽകിയിട്ടില്ല എന്നും മാലിന്യമൊക്കെ നീക്കാൻ റെയിൽവേക്ക് നോട്ടീസ് നൽകുകയാണ് ചെയ്തതെന്നും ആര്യ രാജേന്ദ്രൻ അങ്ങ് സധൈര്യം പറയുകയായിരുന്നു. റെയിൽവേയിൽ നിന്നുള്ള മാലിന്യമല്ല കനാലിലുള്ളതെന്നും റെയിൽവേയുടെ മാലിന്യം മറ്റ് സംവിധാനം വഴിയാണ് നീക്കം ചെയ്യുന്നതെന്ന് A D R M R നേരത്തെ തന്നെ വ്യക്തമാക്കി രംഗത്തെത്തി. മാലിന്യം നീക്കം ചെയ്യേണ്ട ഉത്തരവാദിത്തം റെയിൽവേക്കില്ല, അത് കോർപ്പറേഷന്റെ ചുമതലയാണെന്ന് അവർ നിലപാടെടുക്കുകയും ചെയ്തു. നഗരസഭയുടെ ഭാഗത്ത് നിന്നാണ് മാലിന്യം മുഴുവൻ ഒഴുകിയെത്തുന്നത്. എന്നിട്ടും കഴിഞ്ഞ വർഷം റെയിൽവേ മുൻകൈ എടുത്ത മാലിന്യങ്ങൾ നീക്കം ചെയ്തിട്ടുമുണ്ട്. മാലിന്യ നീക്കത്തിന് അനുവാദം ചോദിച്ചിട്ട് കൊടുത്തില്ലെന്ന് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് പറയുന്നത് തെറ്റാണ് പൂർണ്ണമായിട്ടും. അവർ ചോദിക്കുമ്പോഴെല്ലാം അനുമതി നൽകുകയാണ് ചെയ്തിട്ടുള്ളത്. ഇപ്പോഴും തയ്യാറാണ് എന്നെല്ലാം റെയിൽവേ നിലപാട് തുറന്നു പറഞ്ഞതും വലിയ തിരിച്ചടിയായിപ്പോയി. ഇതെല്ലാം നഗരസഭയും മേയറും ചേർന്ന് ശരിക്കും ചോദിച്ചു വാങ്ങിയത് എന്നുള്ളതാണ് ഇപ്പോൾ പാർട്ടി തലത്തിലുള്ള വിലയിരുത്തലൊക്കെ വന്നിട്ടുള്ളത്. ദുരന്തത്തെക്കുറിച്ച് വകുപ്പ് തല അന്വേഷണത്തിനും ഇന്നിപ്പോൾ റെയിൽവേ തുടക്കമിട്ടിട്ടുണ്ട്. അതിന്റെ കണ്ടെത്തലുകൾ പുറത്തു വരുമ്പോൾ നഗരസഭ കൂടുതൽ പ്രതിരോധത്തിലാകാൻ തന്നെയാണ് സാധ്യതകളേറെയും. എന്തൊക്കെ പറഞ്ഞാലും നഗരത്തിന്റെ ആകെ ശുചീകരണത്തിന് ഉത്തരവാദിത്തമുള്ള നഗരസഭ പഴി ആരുടെ മേൽ വെച്ചിട്ടും കാര്യമില്ല എന്നുള്ളതാണ് പൊതുവികാരം. റെയിൽവേ പരിസരത്തെ ശുചീകരണത്തിന് നോട്ടീസ് നൽകിയോ, എന്ത് പ്രതികരണം ഉണ്ടായി തുടങ്ങിയ എന്തെല്ലാം ആരോപണങ്ങളിലും എല്ലാത്തിലും ഇനി വ്യക്തത വരാൻ തന്നെയാണ് സാധ്യത. നന്ദി.